കഴിഞ്ഞ ദിവസമൊക്കെ മംമ്ത വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ഇന്ന് മമതയുടെ അസുഖത്തെക്കുറിച്ചുള്ള വാർത്തകളിലാണ് മംമ്ത കൂടുതലും നിൽക്കുന്നത്. മംമ്ത ഒരു ക്യാൻസർ ബാധിതയായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്ന് തൻ്റെ ജീവിതത്തിലേക്ക് തിരികെ വരാൻ ഒരുപാട് പ്രയത്നം മംമ്ത ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കൊക്കെ തന്നെയും അതിനെക്കുറിച്ച് അറിയാം. മലയാളികളുടെയൊക്കെ അഭിമാനമാണ് മംമ്ത എന്ന് നമുക്കൊരു വാക്കിൽ പറഞ്ഞൊതുക്കാനുമാകില്ല. മമതയുടെ ആത്മവിശ്വാസം തന്നെയാണ് നമുക്ക് എല്ലാവർക്കും പലപ്പോഴും ഒരു പ്രചോദനമായി മാറുന്നത്. അതുപോലെ തന്നെ ഒരു രോഗത്തിന് കൂടി മംമ്ത അടിമയായിരുന്നു. ആ രോഗത്തിനെ കുറിച്ചുള്ള വാക്കുകളാണ് ഇപ്പോൾ മംമ്ത പറയുന്നത്. ഇന്ന് vitiligo ഡേ ആണ്. vitiligo എന്ന് പറയുന്നത് ഒരു അസുഖമാണ്. ശരിക്കും പറഞ്ഞാൽ ത്വക്കിന് വരുന്ന ഒരു അസുഖമാണ് എന്ന് പറയാം. ആ അസുഖത്തെക്കുറിച്ചാണ് ഇപ്പോൾ മംമ്ത പറഞ്ഞെത്തുന്നത്. ആ ഡേ ആണ് ഇന്ന്. അതുകൊണ്ട് നിങ്ങൾ ആരും അതിനെക്കുറിച്ച് മറക്കാൻ പാടില്ല എന്നാണ് താരം തന്നെ പറയുന്നത്. ലോക വെള്ളപ്പാണ്ട് ദിനം എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഈ രോഗം കേൾക്കുമ്പോൾ തന്നെ ആദ്യം കുറച്ച് മുഖം ചുളുങ്ങുമായിരിക്കാം. എന്നാൽ അത് വന്നു കഴിയുമ്പോൾ മാത്രമേ അതിൻ്റെ അസ്വസ്ഥതയും ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാകൂ. അത് അതിജീവിച്ച വ്യക്തിയാണ് നമ്മുടെ മംമ്ത. അതിനെക്കുറിച്ച് മംമ്ത പറയുന്നുണ്ട്. ജൂൺ ഇരുപത്തിയഞ്ച് ഇന്നാണ് ഈ ലോകം ആദരിക്കുന്നതിന്. വെള്ളപ്പാടിനെ കുറിച്ച് ലോകമെമ്പാടും ജനങ്ങളിൽ നിലനിൽക്കുന്ന പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഇല്ലാതാക്കുന്ന, അവരിൽ ഇതിനെക്കുറിച്ചൊരു അവബോധം സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ദിനത്തിന്റെ ഒരു പ്രത്യേക ഉദ്ദേശം. ഇതിനെക്കുറിച്ചാണ് മംമ്ത പറയുന്നത്. ആദ്യമായി ലോക വെള്ളപ്പാണ്ട് ദിനം ആചരിച്ചു തുടങ്ങിയത് രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ്. ആ രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ ഇരുപത്തിയഞ്ച് മുതലായിരുന്നു വെള്ളപ്പാണ്ടിനൊരു പ്രത്യേക ദിനം തന്നെ പ്രഖ്യാപിച്ചു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ വെള്ളപ്പാണ്ട് ബാധിച്ചിരുന്ന അമേരിക്കൻ സംഗീതജ്ഞൻ മൈക്കിൾ ജാക്സണോട് ആദരപൂർവ്വമായിട്ടാണ് അദ്ദേഹം മരിച്ച ജൂൺ ഇരുപത്തഞ്ച് ഈ ദിവസം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. രാവിലെ മുതൽ തന്നെ മൈക്കിൾ ജാക്സന് വേണ്ടിയുള്ള ആദരവൊക്കെ തന്നെ പലരും പങ്കുവെക്കുന്നുണ്ടെങ്കിലും ഈ ദിവസത്തിന്റെ ഈ ഒരു പ്രത്യേകത എല്ലാവരും മറന്നുപോയിരിക്കുകയാണ്. അതുകൊണ്ട് വീണ്ടും ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് mamta mohandas. ഈ ഒരു ദിവസം നമുക്ക് ഇങ്ങനെ രോഗബാധിതരായിട്ടുള്ളവർക്ക് വേണ്ടി കൈകോർക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ ലോഗോ പോലെ സൂചിപ്പിക്കുന്ന പലതരം കളറുകൾ കയ്യിൽ തേച്ചുകൊണ്ട് ഇപ്പോൾ മംമ്ത കൂടി ഈ ദിനത്തെ ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞെത്തിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പായിരുന്നു മംമ്ത മോഹൻദാസിനെ കുറിച്ചൊരു വാർത്ത പുറത്തു വന്നത്. മംമ്ത ഒരു നടിയെക്കുറിച്ച് പരാമർശം നടത്തി എന്നതായിരുന്നു ആ വാർത്തയിൽ പറയുന്നത്. എന്നാൽ നടിയുടെ പേര് മംമ്ത വ്യക്തമായി പറഞ്ഞില്ലായിരുന്നു. അത് രണ്ട് പേരായിട്ടാണ് വരുന്നത്. ഒന്ന് നയൻതാരയായിട്ടും ഒന്ന് മഞ്ജു വാര്യരായിട്ടും. എന്നാൽ മഞ്ജു വാര്യരാണെന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. ദിലീപിന്റെ അടുത്ത സുഹൃത്താണ് mamta mohandas. അതുകൊണ്ട് മഞ്ജുവിനെ ആയിരിക്കണം മംമ്ത പറഞ്ഞതെന്ന് നിരവധി പേർ പറയുന്നുണ്ട്. എന്നാൽ മംമ്ത ഉദ്ദേശിച്ചത് നയൻതാര തന്നെയാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ നയൻതാരയും മമതയുമായി വലിയ പ്രശ്നങ്ങളില്ല എന്നും ഇൻഡസ്ട്രി മാറി മമതയ്ക്ക് അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ എന്നുമാണ് പലരും പറയുന്നത്. എന്ന് തന്നെയായാലും മംമ്ത ആ നടിയെക്കുറിച്ച് പറയാത്തിടത്തോളം കാലം ഏതോ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന പലരെയുമാണ് ഇതിനകത്ത് പറയുന്നതെന്ന് പറയുന്നു.
ഉർവശിയും ശോഭനയും ഒക്കെ തന്നെയും നിരവധി പേർ അത്തരത്തിൽ വിളിക്കുന്നുണ്ട്. ഇനി അവരെ തന്നെ ആയിരിക്കുമോ എന്നും അറിയില്ല. എന്ന് തന്നെ ആയാലും മംമ്ത തന്നെ ഉദ്ദേശിച്ച ആളെ കുറിച്ച് പറഞ്ഞില്ല അല്ലെങ്കിൽ ആരാധകർ തമ്മിൽ നല്ലൊരു വഴക്കുണ്ടാകുമെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.